Hi friends, welcome back to channel. ഇന്ന് ഞാൻ നൈറ്റി വെട്ടി ഒരു ചെറിയൊരു ടോപ്പ്, ചുരിദാറിൻ്റെ ടോപ്പ് തയ്ച്ച ഒരു ചെറിയൊരു വീഡിയോ ആണ്. ഞാൻ വെട്ടി തയ്ച്ച് കഴിഞ്ഞപ്പോഴാണ് ഒരു വീഡിയോ ഇടാമെന്ന് വെച്ചത്. ഇത് നൈറ്റിയുടെ മണ്ടയാണ്, ഞാൻ വെട്ടിയെടുത്താണ്, അതിൻ്റെ മണ്ടയാണിത്. ഇത് ഒരു നൈറ്റി വെട്ടിയിട്ട് ഞാനത് ഒരു അളവൊക്കെ എടുത്ത് ചെറിയൊരു ടോപ്പ് പോലെ എനിക്കിടാൻ പറ്റുന്ന, നമുക്ക് വീട്ടിലിടാൻ പറ്റുന്ന ഒരു ചെറിയൊരു ടോപ്പായിട്ട് ഞാൻ തയ്ച്ചെടുത്തു. എന്താ പറയുക, ഒത്തിരി ഭംഗിയിലുമല്ല, എന്നാൽ നമുക്ക് ഇടാൻ പറ്റുന്ന പരുവത്തിൽ നല്ലൊരെണ്ണം കുഴപ്പമില്ല, എനിക്കിടാൻ പറ്റും. ആ അളവിൽ ഞാൻ ഒരെണ്ണം തയ്ച്ചെടുത്തിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ടോപ്പ്. രണ്ടും സെയിം അളവാണ്, കാരണം കഴുത്തുവട്ടം റൗണ്ട് ഷേപ്പാണ് ഞാൻ കൊടുത്തത്. എന്താണ് രണ്ടും റൗണ്ട് ഷേപ്പാണ് ഞാൻ കൊടുത്തത്. അങ്ങനെ ഞാനൊരു ടോപ്പ് തയ്ച്ചെടുത്തു. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക.